ഈ ഫ്രിഡ്ജ് ബോക്സിൽ നമ്മൾ അടുക്കള വേസ്റ്റ് ഇട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഇതിനകത്ത് ഇട്ടിരുന്ന പൈപ്പാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട വേസ്റ്റിൽ നിന്ന് ഇവിടെ ഒരു പപ്പരത്തൈ കിളുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൈപ്പിനകത്ത് ഒരു പപ്പരത്തൈ ഇത് കിളുത്ത് വരുന്നുണ്ട്. ഇത് കണ്ടോ? അപ്പോൾ അതും ഒരു ജീവനാണ്. അപ്പം നമുക്ക് അവനെ പുറത്തോട്ട് സേഫായിട്ട് എടുത്ത് നമുക്ക് ഈ സൈഡിലോട്ട് മാറ്റി നടാം. കൈ കിടക്കുമെന്നോ. ഫയർഫോഴ്സുകാരെ വിളിക്കേണ്ടി വരുമല്ലോ മിക്കവാറും. വേണ്ട, പോന്നു. ഇത് കണ്ട, ഇത് പൈപ്പിനകത്ത് നിന്ന സംഭവമാണ്. അപ്പോൾ ഇവനെ നമ്മൾ സംരക്ഷിച്ചെടുക്കും. കൈയോടെ തന്നെ നമുക്കിവിടെ വെച്ചേക്കാം. അവനിവിടെ നിന്ന് തന്നെ വളരട്ടെ. താങ്ങും കൊടുത്തേക്കാം, അല്ലെങ്കിൽ ചെറിയ തയ്യല്ലേ. അങ്ങനെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാം.